അമ്മേ ശരണം, ദേവി ശരണം. ഇന്ന് മേടമാസത്തിലെ കാർത്തിക നാൾ kodungallur കാവിൽ വളരെ വിശേഷപ്പെട്ട ദിവസമായിരുന്നു. അമ്മയുടെ ചാന്താട്ടം കഴിഞ്ഞു. വടക്കോട്ട് ദർശനമായിട്ടിരിക്കുന്ന ദാരു വിഗ്രഹത്തിന് കേടുപാടുകൾ സംഭവിക്കാതിരിക്കുന്നതിന് വേണ്ടിയിട്ട് വർഷത്തിലൊരിക്കൽ നടത്തുന്ന ഒരു ചടങ്ങാണ് ചാന്താട്ടം എന്ന് പറയുന്നത്. തേക്കിന്റെ കറയിൽ പതിനൊന്ന് കൂട്ടം രഹസ്യ കൂട്ടുകൾ ചേർത്ത് നിർമ്മിക്കുന്ന ആ ഒരു ദ്രവ്യം എന്ന് പറയുന്നത് ദാരു വിഗ്രഹത്തിൽ അഭിഷേകം ചെയ്തു. ആ അമൂല്യമായിട്ടുള്ള പ്രസാദം സ്വീകരിക്കുന്നതിന് വേണ്ടിയിട്ട് ഭക്തരുടെ നീണ്ട ക്യൂ ആണ് കാവില് എന്ന് കാണാൻ സാധിച്ചത്. അതേപോലെ തന്നെ ഇന്ന് ചാന്താട്ടത്തിന് വേണ്ടി അമ്മയുടെ ആടയാഭരണങ്ങളും ഗോളകയുമെല്ലാം ഊരി വെച്ചിരുന്നു. ഇനി അമ്മയെ സർവാഭരണ വിഭൂഷിതയായി കാണുവാൻ സാധിക്കുന്നത് വരുന്ന കർക്കടകം ഒന്നിനാണ്. അപ്പൊ ഇന്ന് മുതൽ കർക്കിടക മാസം ഒന്ന് വരെ അമ്മയുടെ ദാരു വിഗ്രഹം നേരിട്ടായിരിക്കും ഭക്തർക്ക് ദർശിക്കാൻ സാധിക്കുക.